Malappuram Anamangad service സഹകരണ ബാങ്കിൽ സ്ഥിര നിക്ഷേപം തട്ടിയെടുത്ത സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ജീവനക്കാർ അറസ്റ്റിൽ. ലീഗ് ഭരിക്കുന്ന ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലാണ് തട്ടിപ്പ്.
ബാങ്ക് സെക്രട്ടറി തൂത പാറൽ ചെമ്പൻകുഴി അൻവർ, ജീവനക്കാരായ ആനമങ്ങാട് കാഞ്ഞിരുട്ടിൽ അലി അക്ബർ, തൂത പാറൽ സ്വാലിഹ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേരെയും വെള്ളിയാഴ്ച പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയിൽ ജാമ്യത്തിൽ വിട്ടു. രണ്ട് നിക്ഷേപകരുടെ പേരിലുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിയാറ് രൂപ തിരിമറി നടത്തിയെന്നാണ് പരാതി. ബാങ്ക് മെമ്പറും നിക്ഷേപകനുമായ മണലായ തുണിയത്ത് ഉസ്മാൻ, ബാങ്ക് മെമ്പറും കോൺട്രാക്ടറുമായ മങ്ങാടൻ പറമ്പിൽ ഷറഫുദ്ദീൻ എന്നിവരുടെ പരാതിയിലാണ് നടപടി. ഷറഫുദ്ദീന്റെ സ്ഥിര നിക്ഷേപം ഇയാൾ അറിയാതെ നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ആർ ടി ജി എസ് ചെയ്തു വഞ്ചിച്ചുവെന്നാണ് പരാതി. ബാങ്കിലെ നിക്ഷേപമാറ്റം സംബന്ധിച്ച് തന്റെ മൊബൈൽ ഫോണിലേക്ക് സന്ദേശം വരുന്നത് എതിർകക്ഷികൾ തടഞ്ഞതായും പരാതിയിൽ പറയുന്നു. നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് സ്ഥാപക നടത്തിപ്പുകാരൻ അഭിഷേക് ബെഹ്റക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പ്രതികളിലൊരാളായ അബ്ദുസലാം വിദേശത്തേക്ക് കടന്നു. Kairali News, Malappuram.